നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഇല്ലത്തുമീത്തൽ കുടുംബ സംഗമം മേപ്പയൂർ കുയിമ്പിലുന്തിൽ സംഘടിപ്പിച്ചു. I M Kalesh master ഉദ്ഘാടനം ചെയ്തു.
മേപ്പയൂർ കുയിമ്പിലുന്ത് പ്രദേശത്തെ നൂറ്റാണ്ടുകളുടെ കാലത്തെ അറിയപ്പെട്ടിരുന്ന ഇല്ലത്ത് മീത്തൽ തറവാട്ടിലെ നാല് തലമുറയിൽപ്പെട്ട കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലാണ് കുയിമ്പിലുന്തിൽ ഇല്ലത്ത് മീത്തൽ I M സുരേഷിന്റെ വീട്ടിൽ സംഘടിപ്പിച്ചത്. ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും പ്രായം കൂടിയ 85-കാരിയായ അമ്മാളു അമ്മ മുതൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇരട്ട കുട്ടികളായ നെൽവിൻ, നിവാൻ എന്നിവരും സംഗമത്തിൽ പങ്കെടുത്തു. മുതിർന്ന അഞ്ചു പേർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി ചടങ്ങിന് തുടക്കമായി. I M Kalesh master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നോക്കുമ്പോൾ, ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ പ്രദേശത്തെ എല്ലാ വീടുകളും കുടുംബക്കാർ തന്നെയാണ്, ബന്ധങ്ങൾ തന്നെയാണ്. അവിടെ നിന്ന് പൊട്ടിമുളച്ചതാണ് ഇവിടെ എല്ലാ സ്ഥലങ്ങളിലുള്ള കുടുംബങ്ങളിലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിപ്പോഴത്തെ കുട്ടികൾക്കറിയോ? ഇല്ല. കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. അവിടെ എന്താണ്? സ്നേഹമാണ്. ഇമ്പം എന്ന് പറഞ്ഞാൽ സ്നേഹം, വിശ്വാസം, പരസ്പര ബഹുമാനം, ഈ ഈ എന്താണ് ധൈര്യം ഒക്കെയാണ് കുടുംബത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക്, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇന്ന് അണുകുടുംബമായിട്ട് മാറുകയാണ്. അല്ലെങ്കിൽ തമാശ രൂപത്തിൽ നമ്മൾ ഒരച്ഛനും അമ്മയും രണ്ട് മക്കളും, സ്കൂട്ടർ കുടുംബം, സ്കൂട്ടർ കുടുംബം എന്നാണ് അണുകുടുംബത്തെ പൊതുവെ പറയാറ്. അങ്ങനെയായി മാറി. പക്ഷെ ഇവിടെ കൂട്ടുകുടുംബമായി ഇല്ലത്തിമിത്തല്ലി ഇവിടെ കൂടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ സ്നേഹിക്കാനും ആ ഇല്ലായ്മകളെ കണ്ടറിയാനും പരസ്പരം സഹായിക്കാനും ഒക്കെയുള്ള മനസ്സുകൾ. പക്ഷെ ഇന്നെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം ഏത് രീതിയിൽ ജീവിക്കണം, എവിടെയൊക്കെ പോകണം, എങ്ങനെയൊക്കെ സംസാരിക്കണം, ആരുടെയൊക്കെ കൂട്ടുകൂടണം, എങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എപ്പോഴും ഉറങ്ങണം, എപ്പം ഭക്ഷണം കഴിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ സ്വന്തം തീരുമാനിക്കുന്നൊരു കാലഘട്ടം. പക്ഷേ ഇപ്പോൾ മാനസികമായിട്ട് എന്തൊക്കെയോ ദാരിദ്ര്യം നമ്മുടെ കുട്ടികൾക്കൊക്കെ അനുഭവിക്കുന്നുണ്ട്. അത് ഈ കുടുംബ ബന്ധം ശക്തമാകാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു കുടുംബ ബന്ധം ദൃഢമാകണമെങ്കിൽ ഇത്തരം സംഗമങ്ങൾ നടത്തിയേ പറ്റൂ. പല കുടുംബ സംഗമങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ കുടുംബ സംഗമങ്ങളിലൊക്കെ തന്നെ പരസ്പരം എന്താണ് ഇത്തരം ഷെയർ ചെയ്യലുകൾ, കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ട ആളെപ്പോലും അടുത്തിരിക്കുന്ന, ഒരു ബസ് യാത്ര ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്ന ആളെപ്പോലും അറിയാത്തൊരു കാലമായി മാറി. അടുത്ത ബന്ധമായിരിക്കാം, പക്ഷെ അറിയില്ല. ഇപ്പൊ തന്നെ പലപ്പോഴും ആരാണ്, ഇതേതാണ്, അതേതാണ് എന്ന് ചോദിക്കുകയാണ് നിങ്ങളൊക്കെ. ഇതിപ്പം 1201 കൊല്ലവർഷം വൃശ്ചിക മാസമാണ് അല്ലേ? വൃശ്ചികം 20 ആണ്. നല്ല തണുപ്പൊക്കെ വരേണ്ട സമയമാണിപ്പോൾ അല്ലേ? തണുപ്പുണ്ടോ ഇപ്പോൾ? നിങ്ങളെ പണ്ടത്തെ തണുപ്പുണ്ടോ ഇപ്പോൾ? ഇല്ല. കാലാവസ്ഥ മാറി, നമ്മുടെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളൊക്കെ മാറി. അതുകൊണ്ട് തന്നെ നമ്മളും മാറി. ആ മാറ്റം നല്ലതിനാണോ അല്ലെങ്കിൽ അത് ദോഷമാണോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളെയൊക്കെ ചേർത്ത് പിടിക്കാനും അവരെ അംഗീകരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ, ആ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ തന്നെ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ പലപ്പോഴും എന്താണ്, നമ്മളൊക്കെ ഒറ്റപ്പെട്ട് മാനസികമായിട്ട് എന്താണ് ഒരു സന്തോഷം.
നിൽജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബത്തിൽ PSC, SSLC, LSS വിജയികളെ വേദിയിൽ ആദരിച്ചു. I M Suresh, Bhaskaran, Bindu, Shiny, Aditya, Abhinand, Ninan, Girish, Shaiju, Sajeesh തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുടുംബ ഫോട്ടോയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
चांद और तारे सारे, इन बातों पर मैं चांद रखूं, इस राग में भर दूं तारे।
Hello, hello, तू फ्लोर पे जब तक आई येलो, येलो, बड़ी सॉलिड।
വാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ.
News bureau, media vision, Perambra.